തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
BJP മെമ്പർഷിപ്പ് ക്യാമ്പയിന് ഉജ്ജ്വല തുടക്കം. ന്യൂനപക്ഷ മോർച്ച അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലറുമായ ഡോക്ടർ അബ്ദുൽ സലാമിന്റെ നേതൃത്വത്തിൽ BJP Tirur മണ്ഡലത്തിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കം കുറിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മെമ്പർഷിപ്പ് ക്യാമ്പയിനിലൂടെ BJP ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടി മാത്രമല്ല, ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയാണ് BJP എന്നും ഭാരതത്തെ ലോകത്തിന്റെ നായകസ്ഥാനത്തെത്തിക്കുകയാണ് BJP ലക്ഷ്യമെന്നും ന്യൂനപക്ഷ മോർച്ച അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൽ സലാം പറഞ്ഞു.
ഇത് മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾ മാറി ചിന്തിക്കണം, സത്യം മനസ്സിലാക്കണം. ഈ ന്യൂനപക്ഷം 20 കോടിക്ക് ഒരു മുസ്ലിം മിനിസ്റ്റർ ഇല്ല എന്ന് പറയുന്ന ഒരു മുസ്ലിം MP അയക്കാൻ തയ്യാറാവണം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ന്യൂനപക്ഷങ്ങളോട് വീണ്ടും ആവർത്തിക്കുന്നു. എന്താണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ മലപ്പുറത്തു നിന്നൊരു മുസ്ലിം കാൻഡിഡേറ്റ് നിന്നപ്പോഴത്തേക്ക് എങ്ങനെയോ നിങ്ങൾക്ക് ജയിപ്പിക്കാൻ പറ്റിയില്ല. അവിടെ രണ്ട് മുസ്ലിം കാൻഡിഡേറ്റ്സ് അവിടെ നിന്ന് ജയിച്ചിട്ടുണ്ട്. അത് മുസ്ലിം ലീഗുകാരാണ്. അപ്പോൾ മുസ്ലിം ലീഗുകാർ കഴിഞ്ഞ 10 കൊല്ലമായിട്ട് മിനിസ്റ്റർ ആവാതെ MP ആയി മാത്രം ഇങ്ങനെ ഇരിക്കുകയാണ്. അവർക്കൊരു ഓപ്ഷനുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ, ഈ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസിൻ്റെ ഒരു പാർട്ട്ണറാവും. പാർട്ട്ണറാകുമ്പോൾ എന്ത് പറ്റും? അവർക്കൂടെ ഒരു ക്ലെയിമുണ്ട്. രണ്ട് MPമാരുണ്ട്. തീർച്ചയായിട്ടും രണ്ട് MPമാർ NDAയുടെ പാർട്ണറായി വരികയാണെങ്കിൽ ഒരാൾ ഡെഫിനറ്റാണ് ഒരു മന്ത്രിയായി കൊടുക്കും. അപ്പം ഈ മേഖലയ്ക്ക് വമ്പിച്ച മാറ്റം വരും. നമുക്ക് ആര് പിന്നെ മന്ത്രിയാവണമെന്നുള്ളതല്ല, മുസ്ലിങ്ങളെന്നുള്ളവർ വരട്ടെ, ഒരു പാർട്ട്ണർഷിപ്പ് അലയൻസിലൂടെ വരട്ടെ. വന്നിട്ട് അവരും പവർ ഷെയർ ചെയ്യട്ടെ, മുസ്ലിം റീജിയൻസ് ഡെവലപ്പ് ചെയ്യട്ടെ, മുസ്ലിങ്ങളെ ഡെവലപ്പ് ചെയ്യട്ടെ. ഇന്നത്തെ മുസ്ലിങ്ങളെ ഗതികേട് ഓർക്കുമ്പോൾ നമുക്ക് സങ്കടം വരും. എന്താണെന്നറിയോ? പല രാജ്യങ്ങളും മുസ്ലിം ആയപ്പോൾ അങ്ങോട്ട് കയറ്റുന്നില്ല, പാസ്പോർട്ട് തരുന്നില്ല, എല്ലാവരെയും ടെററിസ്റ്റ് എന്നാണ് പറയുന്നത്. ഈ ചീത്തപ്പേര് നമുക്ക് മാറ്റണ്ടേ? നമ്മളെല്ലാവരുടെയും കൂടെ ചേർന്ന് നിൽക്കണ്ടേ? അപ്പോൾ അതുകൊണ്ട് നമ്മളെ മുസ്ലിം ലീഡേഴ്സും മുസ്ലിം പൊളിറ്റിക്കൽ ലീഡേഴ്സും മുസ്ലിം ഇസ്ലാമിക് ലീഡേഴ്സും തിരിച്ചറിയണം.
BJP Tirur മണ്ഡലം BJP മെമ്പർഷിപ്പ് ക്യാമ്പയിന് നേതൃത്വം നൽകിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. BJP ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ അനിൽകുമാർ, രമ ഷാജി, ഭരതൻ വയ്യാട്ട്, നരേന്ദ്രൻ CV, Sasi Karukayil, Dineshan Kuruppath, Shanmughan C, Anildas, Krishnan, Rajani Mooppil, Subhash തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.